All good afternoon. അപ്പൊ ടെൻത്ത് പാസ്സായ ഉദ്യോഗാർത്ഥികൾക്കായിട്ട് നമ്മൾ ഇന്ത്യൻ റെയിൽവേയില നല്ല ഒരുപാട് നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല ജോലികളുമൊക്കെ ആയിട്ട് നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ ഡിസംബർ മാസത്തിനുള്ളിൽ നിങ്ങളിലേക്ക് എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസും, അതായത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എത്ര വയസ്സാണ് ഇത് അപ്ലൈ ചെയ്യാനുള്ളത്, അതോടൊപ്പം നമ്മൾ അഡ ട്വന്റി ഫോർ സെവൻ മലയാളവും ഇതിൻ്റെ ഒരു കോച്ചിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ബാച്ചിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കുന്നത്. Welcome to Adda twenty four seven Malayalam channel. So നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഗ്രൂപ്പ് ഡി, അതായത് റെയിൽവേ ജോലി എന്നൊക്കെ പറയുമ്പോൾ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് അത്ര വലിയൊരു അതിനെപ്പറ്റി ഒരു വലിയ അറിവൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ഇന്നെന്ന് പറയുമ്പോൾ റെയിൽവേ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ഇന്ന ഇന്ന ജോലിയാണ് ഉള്ളത് ഇതിനകത്തില്ല, അതായത് ഇന്ന ഇന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഫോർമലി നമുക്ക് വലിയൊരു നോളജ് ഈ ഒരു എക്സാമിനെ പറ്റി പല ഉദ്യോഗാർത്ഥികൾക്കും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അത്യാവശ്യം റെയിൽവേയിൽ ഒരു ജോലി വേണം എന്നൊരു ഒരാഗ്രഹം എല്ലാവർക്കും വരികയും, മാത്രമല്ല ഈ ഒരു നോട്ടിഫിക്കേഷൻ ഒരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ആദ്യമായിട്ടാണ് വീണ്ടും ഗ്രൂപ്പ് ഡിയുടെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് ഗ്രൂപ്പ് ഡിയിലെ നോട്ടിഫിക്കേഷനിൽ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പ ഒരു ലക്ഷത്തി സംതിങ് വൺ ലാക്ക് സംതിങ് ഒരു വേക്കൻസികളുമായിട്ടായിരുന്നു അന്ന് ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പൊ ഈ ഗ്രൂപ്പ് ഡിയുടെ ക്വാളിഫിക്കേഷൻ അന്നൊരു വൺ ടൈം അമെന്റ്മെന്റ് ഉണ്ടായിരുന്നു. അതായത് ടെൻത്ത് ഉള്ളവർക്ക് എല്ലാ പോസ്റ്റും അപ്ലൈ ചെയ്യാമായിരുന്നു. അപ്പൊ ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ, അതായത് റെയിൽവേ ഔദ്യോഗികമായി തന്നെ നമ്മളെ അറിയിച്ചതിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനിൽ നവംബർ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള സമയത്തിനുള്ളിൽ അറിയും നോട്ടിഫിക്കേഷൻ വരുമെന്ന് റെയിൽവേയിൽ നിന്ന് തന്നെ നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു മന്തിന്റെ എൻഡ് അതല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ആദ്യം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴാ പല ഉദ്യോഗാർത്ഥികളുടെയും ഫസ്റ്റ് ഡൗട്ട് ഇത് തന്നെയായിരുന്നു, ഇതിന് I T I വേണോ? അപ്പൊ ടെൻത്ത് പാസ്സായവർക്ക്, അത് ലാസ്റ്റ് ടൈമിലെ നോട്ടിഫിക്കേഷൻ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ ക്വാളിഫിക്കേഷൻ അപ്പൊ നിങ്ങളിപ്പോൾ നോക്കണ്ട. ടെൻത്ത് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളും ഉണ്ടാകും. സെയിം ടൈം I T ഉള്ളവർക്ക്, അതായത് നിങ്ങൾക്ക് പ്രത്യേകിച്ചുള്ള നിങ്ങളുടെ ആ ഒരു ഇലക്ട്രിക്കൽ അങ്ങനെയൊക്കെയുള്ള ഒരു ടെക്നിക്കൽ വരുന്ന പോസ്റ്റുകളിൽ തീർച്ചയായിട്ടും നമുക്ക് I T I വേണ്ടി വരും. അല്ലാത്ത പോസ്റ്റുകളിലൊക്കെ ടെൻത്ത് ക്വാളിഫിക്കേഷൻ ആയിരിക്കും അപ്ലൈ ചെയ്യാനായിട്ടുള്ളത്. പിന്നെ രണ്ടാമത് എൻ്റെ പല വീഡിയോയുടെയും താഴെ ഏജ് ലിമിറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിന് മുപ്പത്തി മൂന്ന് വയസ്സിന് ഇടയ്ക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ റെയിൽവേ കൊറോണയുടെയൊക്കെ ഇതുകൊണ്ട് മൂന്ന് വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. അപ്പം ഞാൻ ജനറൽ കാറ്റഗറിയാണ് പറയുന്നത്, ഒരു മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നിങ്ങളുടെ അടുത്തൊരു ഡൗട്ട് ഇതിന്റെ എക്സാം ആണ്. എക്സാം പാറ്റേൺ നമുക്കറിയാം, ഒരൊറ്റ എക്സാം കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് ഇവിടെ. സി ബി ടി എക്സാം എന്ന് പറയുമ്പോൾ അത് എസ് എസ് സി ആയി പോകും. ഇത് സി ബി ടി ഒരൊറ്റ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ഉണ്ട്. Then നിങ്ങൾക്കൊരു ഫിസിക്കൽ ഉണ്ട്, മൂന്ന് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ ഈ ഓരോ പോസ്റ്റിനും ഓരോ ഫിസിക്കൽ നമ്മുടെ ഓരോ ഫിസിക്കലും കാര്യങ്ങളൊക്കെയാണ്. അത് നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞുതരും. അപ്പോൾ ഈ first step C B T one clear ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ തൊണ്ണൂറ് മിനിറ്റ് ടൈം നിങ്ങൾക്ക് കിട്ടുന്നുള്ളതെന്ന് തന്നെ ഈ ഒരു എക്സാമിന്റെ ഏറ്റവും വലുത് നിങ്ങൾക്ക് ചിന്തിച്ചെഴുതാൻ. C B T based exam means കഴിഞ്ഞൊരു വീഡിയോയുടെ താഴെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണത്. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനെയാണ് നമ്മൾ സി ബി ടി എന്ന് പറയുന്നത്. നമ്മൾ പെന്നല്ല അവിടെ യൂസ് ചെയ്യുന്നത്. Then ഇവിടെ ജനറൽ സയൻസ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത്തഞ്ച് മാർക്ക്, മാത്സ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസും ഇരുപത്തഞ്ച്, ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് മുപ്പത് ക്വസ്റ്റ്യൻസ് മുപ്പത്, general awareness and current affairs ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത്തഞ്ച് മാർക്ക്, നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്ക്. ടോട്ടൽ തൊണ്ണൂറ് മിനിറ്റ് ടൈമാണ് നമുക്ക് ഈ ഒരു എക്സാമിനായിട്ടുള്ളത്. അപ്പൊ ഇതിൽ മേജർ ആയിട്ടുള്ള ഭാഗം എന്ന് വെച്ചാൽ മാത്സും ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങും ആണ്. എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസ് ഒന്നും വലിയ കടുകട്ടി അങ്ങ് ഡിഗ്രി നിലവാരത്തിലോ അല്ല നമ്മളെ കേരള പി എസ് സിയിൽ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് ചോദിക്കുന്ന നിലവാരത്തിലുള്ള ചോദ്യങ്ങളല്ല, ഒരു സാധാരണ ഒരു മീഡിയം ലെവൽ. നിങ്ങളൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കാൻ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മളെ കൊണ്ടൊക്കെ പറ്റുന്ന, അതായത് മാത്സ് ആൻഡ് റീസണിങ് ഏകദേശം അൻപത്തിയഞ്ച് മാർക്കിനോളം അത് തന്നെ വരുന്നുണ്ട്. Then ഇരുപത്തഞ്ച് മാർക്ക് ജനറൽ സയൻസ്, നമ്മുടെ ബാക്കി ജനറൽ ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ പേ പേടിയുള്ളവരുണ്ട്. കറണ്ട് അഫേഴ്സ് പേടിക്കേണ്ട, നമുക്ക് ആകെ ഇരുപത് മാർക്കേ ഉള്ളൂ. പിന്നെ റെയിൽവേ എക്സാമുകളൊക്കെ എടുത്തു നോക്കി അതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് തന്നെ അറിയാം, ഇംഗ്ലീഷിനെ പേടിയുള്ളവർക്ക് ആ ഒരു പേടി വേണ്ട, കാരണം റെയിൽവേ പരീക്ഷകൾക്ക് ഇംഗ്ലീഷ് ഇല്ല. ഇതൊക്കെ അഡ്വാൻറ്റേജുകളാണ്. പിന്നെ ഈ പതിനെട്ട് വയസ്സോ മുപ്പത്തി മൂന്നാണ് നോർമൽ ഏജ്. പക്ഷെ റെയിൽവേ വന്ന ഇതിനു മുമ്പ് വന്ന എല്ലാ നോട്ടിഫിക്കേഷനിലും മൂന്ന് വർഷം ഏജ് റിലാക്സേഷൻ കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ജനറൽ കാറ്റഗറി മുപ്പത്തി ആറ് വരെ എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ ഒ ബി സി ആകുമ്പോൾ മൂന്ന് വർഷമാകും, എസ് സി എസ് ടി അങ്ങനെ ഏജ് റിലാക്സേഷൻ ഉണ്ടാവും. അത് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇതിനു മുൻപ് നമ്മുടെ റെയിൽവേയിൽ വന്ന നോട്ടിഫിക്കേഷനെയൊക്കെ ബേസ് ചെയ്തിട്ട്, കാരണം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. നമ്മൾ കുറേ ആയിട്ട് കാത്തിരിക്കുക. അതിനു മുമ്പ് നിങ്ങൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാകും ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻ വരായിരുന്നു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് ഈ നോട്ടിഫിക്കേഷൻ ഇത്രയധികം. ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഗ്രൂപ്പ് ഡിയിലോ ഒരു ലക്ഷത്ത് സംതിങ് വേക്കൻസീസ് ആണ് ഉണ്ടായിരുന്നത്. ഒരുപാട് ഒരുപാട് നല്ല പോസ്റ്റുകളുണ്ട്. ബേസിക് സാലറി പതിനെട്ടാണെങ്കിൽ പോലും ഒരുപാട് അലവൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ചിന് മുകളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹാൻഡ് സാലറി കിട്ടുന്ന ഒരു ജോബ് തന്നെയാണ്. അപ്പൊ പത്താം ക്ലാസ് മാത്രം ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ട് നിങ്ങളുടെ കഴിവ് എക്സിബിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അവസരമായിട്ടാണ് ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ വരുന്നത്. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു റീജിയണൽ ലാംഗ്വേജ്. നമ്മുടെ റീജിയണൽ ലാംഗ്വേജ് മലയാളത്തിൽ എക്സാം എഴുതാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ ഒരു വീഡിയോയുടെ താഴെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇനിയുള്ള ആറ് മാസം കൂടി കട്ടക്കിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ, അതായത് C B T one clear ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ സി ബി ടി ടു എല്ലാ എക്സാമുകൾക്കും ഉണ്ട്. ഇവിടെ സി ബി ടി ടു ഇല്ല, ഒരൊറ്റ എക്സാം മാത്രമേ ഉള്ളൂ. സോ ഇനിയുള്ളത് പിന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ആ ഫിസിക്കൽ എഫിഷ്യൻസി ഒന്ന് നോക്കിയിട്ടൊക്കെ അപ്ലൈ ചെയ്യാവുള്ളൂ. അപ്പൊ സെക്കൻഡ് ടെസ്റ്റ് നമ്മുടെ അതായിരിക്കും. അത് നമ്മൾ ക്ലിയർ ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്ക് തേർഡ് സ്റ്റെപ്പ് ഡോക്യുമെന്റ് വെരിഫിക്കേഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയും. മാത്രമല്ല നമ്മുടെ ചാനലിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനും നിങ്ങൾ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നൊക്കെ പറയുന്ന തരും. അതൊക്കെ നിങ്ങൾ നമ്മുടെ മാത്രമല്ല, ഒന്ന് രണ്ട് ചാനൽസ് ഒക്കെ നിങ്ങൾ കണ്ട് ഒരു ഐഡിയ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാവുള്ളൂ. കാരണം രണ്ടാമത്തെ ടെസ്റ്റ് അതായിരിക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ആറു മാസം നിങ്ങൾ അങ്ങോട്ട് കട്ടക്കിരുന്ന് പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ഏജ് ചിലപ്പം മുപ്പതാകാം, മുപ്പത്തിരണ്ടാകാം, ഈവൻ മുപ്പത്തി മൂന്നാകാം. അതൊരു പ്രശ്നമേല, നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിനായിട്ട് നമ്മൾ അഡാ ട്വന്റി ഫോർ സെവൻ മലയാളവും ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ആ ബാച്ചിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ആകാൻ പോകുന്നത്, അതായത് ഗ്രൂപ്പ് ഡിയുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നവംബർ മാസം, അതായത് നവംബർ ഇരുപത്തിയെട്ടാം തീയതിയാണ് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ക്ലാസ്സുകളൊക്കെ ലൈവാണ്. നിങ്ങൾ ഇനി വർക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഒന്ന് ഉച്ചയ്ക്കും പറഞ്ഞു, നിങ്ങളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ പഠനം ജോലിക്ക് വേണ്ടി പൂർണ്ണമായിട്ട് അങ്ങോട്ട് പഠനം നിർത്തരുത്. കാരണം നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്നാലും പഠിക്കില്ല. ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ പഠിക്കുവാണെങ്കിൽ ജോലിക്ക് പോയിട്ട് വന്ന് കിട്ടുന്ന അത്രയും സമയം നമ്മൾ മാക്സിമം പഠനത്തിൽ നിൽക്കാനായിട്ട് ശ്രമിക്കും. അപ്പം നമ്മുടെ ക്ലാസ്സുകൾ ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ ഫ്രീ ആണ്. ഈ അതുപോലെ തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ടെസ്റ്റ് ടെസ്റ്റ് സീരീസും ഈ ബുക്കുകളും ഒക്കെ കിട്ടും. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് രൂപ മാത്രമേ ഉള്ളൂ. അതായത് വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് രൂപയാണ് നിങ്ങളുടെ കോഴ്സ് ഫീ. അപ്പം നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന അധ്യാപകർ ഒന്ന് നിങ്ങളുടെ കറണ്ട് അഫേഴ്സ് എടുക്കുന്നത് ഒന്ന് സിൻഷി മാം ആണ്. മാമിനെ നിങ്ങൾക്കറിയാം, രാവിലെ നമുക്ക് കറണ്ട് അഫേഴ്സിന്റെ ക്ലാസ് ഉണ്ട്. നിങ്ങൾക്ക് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാത്സ് ആൻഡ് റീസണിങ് നിങ്ങളുടെ ഇമ്പോർട്ടൻറ്റ് സബ്ജക്ട് തന്നെയാണ്. അത് ഹാൻഡിൽ ചെയ്യുന്നത് കാവ്യ മാമും വിശാഖ് സാറും കൂടിയാണ്. അപ്പോൾ ഇവരൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളവരൊക്കെയാണ്. സയൻസ് അതുപോലെ തന്നെയാണ്, സയൻസ് നിങ്ങളെ പഠിപ്പിക്കുന്ന അരുൺ സാറും അതുപോലെ നാഷണൽ മാമും കൂടെ ചേർന്നിട്ടാണ്. ഇരുപത്തഞ്ച് മാർക്കാണ്. ഹിസ്റ്ററി പഠിപ്പിക്കുന്ന ഞാനാണ്. പൊളിറ്റി നിങ്ങൾക്കുണ്ട്, പൊളിറ്റി പഠിപ്പിക്കുന്ന ജിജി മിസ്സും അതുപോലെ തന്നെ അനന്തു സാറും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ പൊളിറ്റി ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ജിജി മിസ്സും അതുപോലെ അനന്തു സാറുമാണ് നമ്മുടെ നിങ്ങളുടെ പൊളിറ്റി അത് അതായത് സ്റ്റാറ്റിക് ജി കെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ഭാഗങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും അധ്യാപകരാണ് നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലുള്ളത്. സോ ജോയിൻ ചെയ്യണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ബാച്ച് ഡീറ്റെയിൽസും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ആർക്കെങ്കിലും ബാച്ച് ജോയിൻ ചെയ്യണമെങ്കിൽ നേരെ അഡാ ട്വന്റി ഫോർ സെവൻ മലയാളം കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിന്റെ ലിങ്ക്, അത് ലാപ്പിലോ ഫോണിലോ ഒക്കെ കൊടുക്കാം. എന്നിട്ട് ഫസ്റ്റ് പ്രോഡക്റ്റിലേക്ക് പോകുമ്പം ആദ്യം നിങ്ങൾക്ക് മൂന്നാമതാണ് എൻ ടി പി സിയുടെ ബാച്ച് രണ്ടാമത് കിടപ്പുണ്ട്. മൂന്നാമത് റെയിൽവേ group D കാണാം. നാൽപ്പത് ടെസ്റ്റ് സീരീസ് കണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, നിങ്ങൾക്കായിട്ട് നമ്മൾ നാൽപ്പത് ടെസ്റ്റ് സീരീസ് ആഡ് ചെയ്തിട്ടുണ്ട്, നാൽപ്പത്തിയെട്ട് ഇ ബുക്കുകളും ആഡ് ചെയ്തിട്ടുണ്ട്. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുമ്പോൾ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. അവിടെ Y three six two Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് രൂപയാണ് കോഴ്സ് ഫീ. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുക്കുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു കോഴ്സ് കാണാൻ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോകണം. അവിടെ Adda twenty four seven exam preparation to selection ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. രണ്ടാമത് സ്റ്റേറ്റ് എക്സാം ഉണ്ട്, മൂന്നാമത് കേരളയുണ്ട്. ഇവിടെ മൈ കോണ്ടന്റിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ് കാണും. നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഒക്കെ കൊടുത്തതിന് ശേഷം പോവുക. അപ്പോൾ കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ എന്തായാലും ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ വരും. ആ സമയത്ത് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ channel Adda twenty four seven Malayalam ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. പിന്നെ എപ്പോഴും ഓർക്കുക, നമ്മുടെ മുന്നിൽ അവസരങ്ങൾ വരുമ്പോൾ ആ അവസരങ്ങൾ എത്ര നന്നായിട്ട് ഉപയോഗിക്കുന്നവർ മാത്രമാണ് ഇന്നെപ്പോഴും ജീവിതത്തിൽ വിജയിക്കുന്നത്. കാരണം ഇത് നല്ലൊരു അവസരം, ഇത്രയും നാളിന് ശേഷം വരുന്ന നല്ലൊരു അവസരം. അതുപോലെ അപ്ലൈ ചെയ്യാൻ വലിയ ഡിഗ്രി ഒന്നും വേണ്ട, ടെൻത്ത് ക്വാളിഫിക്കേഷനാണ്. അത് തന്നെ കുറച്ച് നാളിന് മുമ്പാണ് റെയിൽവേ ആ ക്വാളിഫിക്കേഷൻ ഏകദേശം രണ്ടായിരത്തി പത്ത് പതിമൂന്നിലോ മറ്റോ ആണ് ക്വാളിഫിക്കേഷൻ അമെൻഡ് ചെയ്ത് ടെൻത്തിലേക്ക് ആക്കുന്നത് പോലും. അപ്പോൾ വലിയൊരു സ്റ്റാൻഡേർഡ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും പ്രതീക്ഷിക്കേണ്ട, ഒരു മീഡിയം ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നമ്മുടെ കേരള പി എസ് സിയിൽ L D C L G S എക്സാമിനൊക്കെ prepare ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. പിന്നെ ഇംഗ്ലീഷ് ഇല്ല എന്നുള്ളത് നല്ലൊരു ഇത് തന്നെ, ഇംഗ്ലീഷിനെ പേടിക്കണ്ടല്ലോ. സോ ജോയിൻ ചെയ്യാം. നമ്മുടെ കോഴ്സൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാം. അല്ല ഞങ്ങൾ ഒറ്റയ്ക്ക് പഠിക്കുകയാണ്, ഈ ഒരു എക്സാമിന് ഞങ്ങൾ ഒറ്റയ്ക്കാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പ്രിപ്പറേഷൻ ആരംഭിച്ചോളൂ. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ റെയിൽവേ കലണ്ടർ പ്രകാരം, അല്ലെങ്കിൽ തന്നെ അവർ നമുക്ക് ഒഫീഷ്യലായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒക്ടോബറിനും ഡിസംബറിനും ഇടയ്ക്ക് നോട്ടിഫിക്കേഷൻ വരുമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നോട്ടിഫിക്കേഷൻ ഈ മന്ത് എൻഡ് അല്ലെങ്കിൽ അടുത്ത മാസം നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലെ വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കാരണം നോട്ടിഫിക്കേഷൻ എപ്പോൾ വന്നാലും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. സോ വീണ്ടും വേറൊരു